അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സാധാരണ ജനങ്ങളിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ തെറ്റുകളിൽ അഭിരമിക്കുമ്പോൾ അവൻ്റെ അന്ത്യം തന്നെ മോശമാകാൻ അത് കാരണമാകും. അതുകൊണ്ട് ചെയ്തു പോയ തെറ്റുകളിൽ കുറ്റബോധമുണ്ടാവുകയും പശ്ചാത്തപിക്കാനുള്ള മനസ്സുണ്ടാവുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട വലിയൊരു ഗുണമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധമായ ഖുർആനിലൂടെ ധാരാളം സ്ഥലങ്ങളിൽ തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു സൂക്തത്തിൽ ഇങ്ങനെ കാണാം, വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഓ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ വിളിച്ചിട്ട് അള്ളാഹു പറയുകയാണ്, മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങൂ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യൂ, എന്നാൽ നിങ്ങൾ വിജയികളായേക്കാം എന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. ഇതുപോലെ വ്യത്യസ്തമായ ആയത്തുകൾ കാണാം. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞതായി കാണാം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, സ്വശരീരത്തിന്റെ മേൽ അക്രമം കാണിച്ച് തെറ്റുകളിൽ അഭിരമിക്കുന്ന, തെറ്റുകളിൽ അതിരുകടന്ന ആളുകളെ വിളിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യാ ഇബാദി, എൻ്റെ അടിമകളെ. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അഭിസംബോധന ചെയ്യുന്നത് തന്നെ യാ ഇബാദി, എൻ്റെ അടിമകളെ എന്നാണ്. സ്വന്തം ശരീരങ്ങളുടെ മേലിൽ അക്രമം കാണിച്ച ആളുകൾ, തെറ്റ് ചെയ്ത് തെറ്റിൽ അഭിരമിച്ച ആളുകൾ, അതിരുകവിഞ്ഞ ആളുകൾ, അവരെയാണ് അള്ളാഹു വിളിക്കുന്നത് എൻ്റെ അടിമകളെ, എൻ്റെ അടിമകളെ എന്ന്. ഇത്തരം തെറ്റുകളിൽ അഭിരമിച്ച ആളുകളെ അള്ളാഹു വിളിക്കുകയാണ്. എന്നിട്ട് എന്താ അള്ളാഹു പറയുന്നതെന്നറിയോ? ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ ആരും ആശമുറിയരുത്, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിങ്ങൾ ആരും ആശമുറിയരുതേ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല വളരെയധികം പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അതുകൊണ്ട് മുഴുവനും ദോഷങ്ങളും അള്ളാഹു പുറത്തു തരും. അതുകൊണ്ട് തെറ്റിൽ അഭിരമിച്ച ജനങ്ങളെ, ആ തെറ്റിൽ അതിരുകടന്ന എൻ്റെ അടിമകളെ, നിങ്ങൾ എന്നോട് തൗബ ചെയ്യൂ, എന്നിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധമായ ഖുർആനിൽ അടിമകളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒന്നാലോചിച്ചു നോക്കിയേ, എന്തൊരു കാരുണ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. എത്ര വലിയ തെറ്റ് ചെയ്തവരാണെങ്കിലും ആത്മാർത്ഥമായി ആത്മാർത്ഥമായി റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കും. വിശുദ്ധമായ ഖുർആനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദീസുകളുമെല്ലാം തൗബകളെ പ്രേരിപ്പിക്കുന്ന ഒരുപാട് വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഖുർആൻ പറഞ്ഞതുപോലെ വത്തൂബു ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. അതെ, വിജയികളാകണ്ടേ നമുക്ക്? ആ വിജയികളിൽ ഉൾപ്പെടാൻ വേണ്ടി നാം അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.